നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പുണെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് PG പ്രോഗ്രാമുകൾക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ 11-ാം തീയതി വരെ. എഴുത്തു പരീക്ഷ 27-ന് തിരുവനന്തപുരത്തും. കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള കൽപ്പിത സർവകലാശാലയായ Pune Film and Television Institute of India വിവിധ പ്രോഗ്രാമിലേക്ക് ജൂലൈ 11 വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. applyadmission.in.net എന്ന സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പ്രോഗ്രാമുകൾ 2024-25 അധ്യയന വർഷത്തെ പ്രവേശനമാണ് ഇപ്പോൾ നടക്കുന്നത്. MFA cinema മേഖലയിലെ സ്പെഷ്യലൈസേഷനുകൾ: 1 direction and screenplay writing 3 വർഷം 11 സീറ്റ്. 2 സിനിമാഗ്രാഫി 3 വർഷം 11 സീറ്റ്. 3 എഡിറ്റിംഗ് 3 വർഷം 11 seat. 4 sound recording and sound design 3 വർഷം 11 seat. 5 art direction and production design 3 വർഷം 11 സീറ്റ്. 6 സ്ക്രീൻ ആക്ടിംഗ് 2 വർഷം 16 seat. 7 screen writing film, TV and web series 2 വർഷം 16 സീറ്റ്. അഞ്ചാമത്തേത് ഒഴികെയുള്ള എല്ലാ പ്രോഗ്രാമിലേക്കും അപേക്ഷിക്കാൻ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം മതി. അഞ്ചാമത്തേതിന് architecture, painting, applied arts, sculpture, interior design ബന്ധപ്പെട്ട വിഷയത്തിലെ ബിരുദം അഥവാ തുല്യ യോഗ്യത വേണം. 2 PG certificate television മേഖലയിലെ സ്പെഷ്യലൈസേഷനുകൾ ഒരു വർഷം വീതം. 1 ഡയറക്ഷൻ, 2 ഇലക്ട്രോണിക് സിനിമാഗ്രഫി, 3 video editing, 4 sound recording and TV engineering. 11 seat വീതം ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം അഥവാ തുല്യ യോഗ്യത മതി. പ്രോഗ്രാമുകളെ A, B ഗ്രൂപ്പുകളായി തിരിച്ചിട്ടുണ്ട്. 2 പ്രോഗ്രാമുകൾക്ക് വരെ ഒരാൾക്ക് അപേക്ഷിക്കാം. പ്രോസ്പെക്ടസ് വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ: സെലക്ഷൻ 2 ഘട്ടങ്ങളുണ്ട്. ആദ്യത്തേത് തിരുവനന്തപുരം അടക്കം 26 കേന്ദ്രങ്ങളിൽ ജൂലൈ 27 നടത്തുന്ന 2 മണിക്കൂർ എഴുത്ത് പരീക്ഷ. ഇതിൽ 2 പേപ്പറുകൾ. ഒന്നാം പേപ്പറിൽ പഠന വിഷയവുമായി ബന്ധപ്പെട്ട കല, സാഹിത്യം, പൊതുവിജ്ഞാനം മുതലായവയിൽ നിന്ന് 30 ഒബ്ജക്റ്റീവ് ചോദ്യം, 60 മാർക്ക്, തെറ്റിന് മാർക്ക് കുറയ്ക്കും. രണ്ടാം പേപ്പറിലാകട്ടെ പഠന വിഷയത്തിലെ അറിവ് പരിശോധിക്കുന്ന വിവരണ രീതിയിലുള്ള ചോദ്യങ്ങൾ 40 മാർക്കിന്. ആദ്യഘട്ടത്തിലെ പ്രകടനത്തിൻ്റെ മികവ് നിർദ്ദിഷ്ട രീതിയിൽ കണക്കാക്കി പൂനെയിൽ നടത്തുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കും. പ്രായോഗിക ടെസ്റ്റുകളടക്കം നടത്തി പ്രോഗ്രാമിനുള്ള യോഗ്യത സമഗ്രമായി വിലയിരുത്തും. 2 ഘട്ടങ്ങൾക്ക് യഥാക്രമം 30%, 70% വെയിറ്റേജ് ഉണ്ട്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം സംവരണം പാലിക്കും. അപേക്ഷാ ഫീസ് ഒരു പ്രോഗ്രാമിന് 1500 രൂപ, 2 പ്രോഗ്രാമിന് 2500 രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്കും എല്ലാ വിഭാഗങ്ങളിലെ പെൺകുട്ടികൾക്കും യഥാക്രമം 500, 800 രൂപ അടച്ചാൽ മതി. MFAക്ക് ഹോസ്പിറ്റൽ വാടകയടക്കം ആദ്യ സെമസ്റ്ററിൽ 1,03,373 രൂപയും തുടർന്നുള്ള സെമസ്റ്ററുകൾക്ക് 62,540 രൂപ വീതവും അടയ്ക്കണം. PG സർട്ടിഫിക്കറ്റിന് ഹോസ്റ്റൽ വാടക അടക്കം മൊത്തം 1,56,457 രൂപ അടയ്ക്കേണ്ടതുണ്ട്. ഭക്ഷണ ചെലവ് പുറമെയാണ്. അപേക്ഷാ രീതിയടക്കം കൂടുതൽ വിവരങ്ങൾക്ക് സൈറ്റിലെ പ്രോസ്പെക്ടസ് നോക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.